Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. പിന്നെ പല കൂട്ടുകാരും വീഡിയോസ് കാണുന്നുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ അവർ സബ്സ്ക്രൈബ് ചെയ്യാതെ മറന്നു പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ കമൻസിനും ഞാൻ മറുപടി തരുന്നുണ്ട്. മറുപടി തരാതെ ഒരു കമൻസും പോകുന്നില്ല. നിങ്ങളുടെ എല്ലാ വിലപ്പെട്ട കമൻസും സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതെനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നിങ്ങളുടെ ഓരോ കമൻസും വായിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നിങ്ങൾ ചിലവഴിക്കുന്നത്. സോ അതിനൊക്കെ എല്ലാത്തിനും കൂടെ ചേർത്തൊരു വലിയൊരു thanks ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രണയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്കറിയാം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഞാൻ പറയുന്ന വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ എനിക്ക് ചുറ്റുമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ പ്രണയം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല, ഇല്ലേ? ഇപ്പം നമ്മൾ ഇല്ല എനിക്ക് പ്രണയം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ തന്നെയാണ് ഞാൻ പ്രണയിച്ചത്, എൻ്റെ ഭാര്യേനെ തന്നെയാണ് പ്രണയിച്ചത് എന്ന് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ അങ്ങനെ പറഞ്ഞാലും അത്രയും കള്ളത്തരമാണ്. കാരണം ഏതൊരു വ്യക്തിക്കും ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എനിക്കുണ്ടായിട്ടുണ്ട് ഒരു പ്രണയം. ഒരു പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന കാണുന്നതിൽ ഒരു പക്ഷേ ആ ഒരു വ്യക്തി ഉണ്ടാകുമായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും എന്നെ കാണുമ്പോൾ എന്തായാലും മനസ്സിലാവാതിരിക്കത്തില്ലല്ലോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ഞാൻ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു പ്രണയം. സത്യം പറഞ്ഞാൽ അതന്ന് എനിക്ക് എനിക്ക് പല വല്ലാത്ത ഒരു ഇഷ്ടമായിരുന്നു എനിക്ക് ആ വ്യക്തിയോട്. അത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് പോലും എനിക്കറിയാൻ വയ്യാത്ത ഒരു വല്ലാത്തൊരു ഇഷ്ടം. നമ്മൾ ചില ഇഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അതുപോലെ എനിക്ക് എന്താ പറയുക, പല സാഹചര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും എനിക്കത് വ്യക്തിയോട് പറയാൻ പറ്റാതെ പോയൊരു പ്രണയമാണത്. അതെന്നും എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ഒരു പ്രണയവും കൂടെയാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നു. ഞങ്ങളുടെ ഒരു കസിനാണത്. കസിനെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ കസിൻ ബ്രദറിൻ്റെ ഫ്രണ്ടാണ്. ആ ചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ സഹകരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അന്നേരം പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു, എനിക്കും പല സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കത് പറയാൻ പറ്റാതെ പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. മനസ്സിലായില്ലേ? നമ്മളെ ഇഷ്ടവും പ്രണയവും എന്ന് പറയുന്നത് അത് കാലങ്ങൾക്കതീതമാണ്, ജാതിക്കതീതമാണ് എന്ന എന്തൊക്കെ മാനദണ്ഡങ്ങൾ പറഞ്ഞാലും നമുക്കൊരു വ്യക്തിയോട് പ്രണയം തോന്നിയാൽ അത് തുറന്നു പറയുക.
മനസ്സിലായില്ലേ? അതിൽ നമ്മളൊന്നും നോക്കണ്ട. ഒരു പക്ഷേ പ്രണയം അംഗീകരിക്കാം, ഒരു പക്ഷേ ഇഷ്ടമല്ല എന്ന് പറയാം. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഇഷ്ടം തുറന്നു പറയാം. പക്ഷേ കാലങ്ങൾക്കിപ്പുറം ഞാനിവിടെ ഇസ്രായേലിൽ വരുന്നതിന് ഏകദേശം ഒരു ആറേഴ് മാസത്തിന് മുമ്പേ ഞാൻ ആ വ്യക്തിയെ ഒരു പ്രാവശ്യം കൂടെ കണ്ടു. ഒരിക്കൽ ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ യാദൃശ്ചികം വെച്ചാൽ കണ്ടതാണ്. പക്ഷേ എന്തോ അന്ന് കണ്ടപ്പം എനിക്ക് എന്തോ നമ്മുടെ ഹൃദയത്തിൽ എന്തോ ഒരു സ്റ്റക്ക്, ഒരു മുള്ളു കുത്തുന്ന കണക്കുള്ളൊരു വേദനയായിപ്പോയി എനിക്കത്. അതാണ് നമ്മൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എത്ര കാലങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ ആദ്യ പ്രണയം നമുക്ക് തന്നെ നമുക്കതൊരു വല്ലാത്തൊരു ഫീലിങ്ങാണത്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ കുഞ്ഞ് എൻ്റെ മോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലിട്ടായിരുന്നു. അവളുടെ കൂട്ടുകാരന് ഒരു കത്ത് കൊടുത്തു. അവ ആ കൂട്ടുകാരന് മോൾ മോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അന്നേരം നമ്മൾ ഇത് നമ്മൾ ചെറുതാണെങ്കിൽ പോലും നമ്മൾ വീട്ടിൽ പറയുക, നമ്മുടെ മാതാപിതാക്കളോട് പറയുക. അതുകൊണ്ട് നമുക്കതെന്താണ്, നമുക്കത് പറയാൻ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും, മോളെ ഇതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അന്നത്തെ നമ്മുടെ ഞങ്ങൾ വളർന്ന് ഞാൻ വളർന്നു വന്ന ആ ഒരു കാഴ്ചപ്പാട്, ചിന്താഗതി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തേത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിനുള്ളിലൊരു പേടിയാണത് പറയാവോ, പറയുമ്പോൾ എന്തായിരിക്കും പ്രതികരണം, അങ്ങനെയുള്ള പല ചിന്തകളെ വെച്ചിട്ടായിരിക്കും നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഒറ്റ വാക്കിൽ പറയാം, പ്രണയമെന്ന് പറഞ്ഞാൽ പ്രകടിപ്പിക്കുക. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട്, അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, പ്രണയം തോന്നിയാൽ പ്രണയം പറയുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമുക്കൊരാളോട് ഇഷ്ടം തോന്നുകയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലുള്ളിൽ സ്നേഹമുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയം, ഒരു മനസ്സ് നമുക്കുള്ളത് കൊണ്ടാണ് നമുക്കൊരു വ്യക്തിയോട് സ്നേഹം ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? ഇനി നമ്മളെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് ആ വ്യക്തിക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവും. അപ്പോൾ സ്നേഹം എന്താ പറയുക, അതൊരു പ്രത്യേകതരം ഒരു വികാരമാണ്. അതിന് നമുക്കൊരു ഒന്ന് നിർവചിക്കാനോ ഒരു വ്യക്തമായ ഒരു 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 രൂപരേഖ രൂപം അതിന് നമുക്ക് കൊടുക്കാനോ പറ്റത്തില്ല. ഇപ്പം എനിക്കൊരു വ്യക്തിയോട് തോന്നുന്ന സ്നേഹമായിരിക്കത്തില്ല വേറൊരു വ്യക്തിക്ക് ആ വ്യക്തിയോട് തോന്നുന്നത്. ഇപ്പം ഒരു വ്യക്തിക്ക് എന്നോട് തോന്നുന്ന അതേ സ്നേഹമായിരിക്കത്തില്ല വേറൊരു വ്യക്തിക്ക് എന്നോട് തോന്നുന്നത്. അന്നേരം സ്നേഹമെന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെ എന്താ പറയുക, ചിന്താഗതി അനുസരിച്ച്, കാഴ്ചപ്പാടനുസരിച്ച്, അഭിപ്രായങ്ങളനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്നേഹിക്കുക. നമുക്ക് സ്നേഹമെന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വികാരമാണ്. നമ്മളെ കൂടുതൽ ഉന്മേഷവാനാക്കാനായിട്ട്, ഉന്മേഷവതിയാക്കാനായിട്ട്, കാര്യങ്ങൾ കുറച്ചും കൂടെ ക്രിയാത്മകമായിട്ട് ചെയ്യാനായിട്ട്, എന്താ പറയുക, നമ്മുടെ ജീവിത രീതിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് സ്നേഹിക്കുക, മനസ്സറിഞ്ഞാണ് നമ്മൾ സ്നേഹിക്കുക. ഒരിക്കലും സ്നേഹം അഭിനയിക്കാതിരിക്കുക. അഭിനയിക്കുന്ന സ്നേഹം ഒരിക്കലും നിലനിൽക്കത്തില്ല. അത് കുറേ കഴിയുമ്പോഴത്തേക്കും അത് എന്താ പറയുക, ചെടിയിൽ നിന്ന് ഉതിർന്ന് വീണ് താഴെ വീഴുന്ന പൂവിനെ പോലെ അത് ഉണങ്ങിപ്പോവും. എന്നാൽ യഥാർത്ഥ സ്നേഹമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും മരിക്കില്ല. അത് നമ്മൾ മരിക്കുവോളം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒരു പക്ഷേ തുറന്ന് പറയാൻ പറ്റാതെ പോയാലും തിരിച്ചറിയാൻ പറ്റാതെ പോയാലും എന്നെങ്കിലും കാലങ്ങൾക്കിപ്പുറം നമുക്കൊന്ന് കാണുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കത് ഫീൽ ചെയ്യും. എന്താ പറയുക, പെട്ടെന്ന് നമ്മുടെ ചെറിയ രീതിയിൽ നമുക്ക് ലൈറ്റ് കത്തും, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹാർട്ട് ബീറ്റ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അന്ന് ഞാനന്ന് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എനിക്കൊരു തിരിച്ച് എനിക്കൊരു ചിരി സമ്മാനിച്ചു. കാരണം എന്നെ ഓർക്കുന്നു, ഓർമ്മയുണ്ട് എന്നുള്ളതിനുള്ള ഒരു സൂചനയാണത്. പറയാൻ പറ്റിയില്ലെങ്കിലും എന്താ പറയുക, ഒന്നിനും പറ്റിയില്ലെങ്കിലും അതെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഒരു മയിൽപ്പീലി പോലെ സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന പലർക്കും എന്നെപ്പോലുള്ള അനുഭവങ്ങൾ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാകാം. ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ സ്നേഹം സ്നേഹിച്ചിട്ടില്ലാത്ത, പ്രേമിക്കാത്ത ഈ ലോ പ്രേമിക്കാൻ ഇഷ്ടപ്പെടാത്ത ഈ ലോകത്ത് ആരുമില്ല. മൃഗങ്ങൾ പോലും പരസ്പരം സ്നേഹിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് മനുഷ്യൻ സ്നേഹിക്കുന്നില്ല? അന്നേരം അത് കള്ളത്തരമല്ലേ? സോ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.